ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത് ഒരു റോബോട്ടാണെന്ന് സങ്കൽപ്പിച്ചു നോക്കൂ. ഏതെങ്കിലും സയൻസ് ഫിക്ഷൻ സിനിമയുടെ കഥയല്ല ഇത്. ചൈനയിൽ യാഥാർത്ഥ്യമാകാൻ പോകുന്ന ഒരു കണ്ടുപിടുത്തമാണ്. ലോകത്തിലെ ആദ്യത്തെ പ്രഗ്നൻസി റോബോട്ടിന്റെ നിർമ്മാണത്തിലാണ് ചൈനീസ് ശാസ്ത്രജ്ഞർ. മനുഷ്യന്റെ രൂപമുള്ള ഈ റോബോട്ടിന്റെ വയറ്റിൽ ഒരു കൃത്രിമ ഗർഭപാത്രമുണ്ടാകും. ഈ ഗർഭപാത്രത്തിൽ ഭ്രൂണത്തെ വഹിച്ച് അതിനുവേണ്ട പോഷകങ്ങൾ നൽകി ഒൻപതാം മാസം പ്രസവിക്കാൻ ഈ റോബോട്ടിന് കഴിയും. കൈവ ടെക്നോളജി സ്ഥാപകനായ ഡോക്ടർ ഷാങ് ക്വീഫങ്ങിന്റേതാണ് ഈ ആശയം. കൃത്രിമ ഗർഭപാത്ര സാങ്കേതികവിദ്യ ഇതിനകം നിലവിലുണ്ടെന്നും മുൻപ് ആട്ടിൻകുട്ടികളിൽ ഇത് വിജയകരമായി പരീക്ഷിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഈ കണ്ടുപിടുത്തം വലിയ ചർച്ചകൾക്കാണ് തുടക്കമിട്ടിരിക്കുന്നത്. വന്ധ്യതയനുഭവിക്കുന്ന ലക്ഷക്കണക്കിന് ദമ്പതികൾക്ക് ഇതൊരു പുതിയ പ്രതീക്ഷയാണ്. എന്നാൽ ഒരമ്മയും കുഞ്ഞും തമ്മിലുള്ള വൈകാരിക ബന്ധത്തിന് എന്ത് സംഭവിക്കും? ഈ സാങ്കേതികവിദ്യയുടെ ധാർമ്മികത എന്താണ്? തുടങ്ങിയ ചോദ്യങ്ങൾ മറുഭാഗത്തുയരുന്നു. ശാസ്ത്രം ഈ വലിയൊരു കുതിച്ചുചാട്ടം നടത്തുമ്പോൾ ലോകം ഒരേ സമയം പ്രതീക്ഷയോടെയും ആശങ്കയോടെയുമാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഭാവി ഇവിടെയെത്തി, പക്ഷേ നമ്മളതിന് തയ്യാറാണോ?